പെരുമഴക്കാലാണല്ലേ, പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പൊ സ്കൂൾ തുറക്കുന്ന സമയമാണ്. അപ്പൊ നമ്മുടെ ചാലക്കുടിയിൽ, നമ്മുടെ കോട്ടാറ്റിൽ നമുക്ക് നേരിട്ട് വന്ന് ബാഗിൽ ഉണ്ടാക്കി കൊടുക്കുന്നത് കാണാനും വാങ്ങാനും പറ്റിയ നമ്മുടെ സ്വന്തം വർഗീസേട്ടൻ, എല്ലാവർക്കും അറിയുന്ന കടയാണ്, പതിറ്റാണ്ടുകളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന കടയാണ് വർഗീസേട്ടന്റെ ബാഗ് കട. അപ്പൊ ആ ബാഗ് കടയിലാണ് നമ്മ ഇന്ന് വന്നേക്കണേ. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഇപ്പൊ ഇവിടെയാണ് നമ്മുടെ മാനുഫാക്ചറിങ് മുഴുവൻ നടക്കുന്നത്. ഒരു പുതിയ ബാഗ് എങ്ങനെയാണ് രൂപപ്പെട്ട് വരുന്നത് ഇവിടെ നമുക്ക് ഇരുന്ന് കാണാം. നമുക്ക് ഇവിടെ ബാഗ് വാങ്ങാൻ വരുന്നവർക്ക് ഇത് കണ്ട് നേരിട്ട് കണ്ട് തന്നെ ഇത് വാങ്ങാവുന്നതാണ്. ഇത് ഓരോ ഐറ്റംസ് ബാഗിന്റെ ഓരോ പോർഷൻസ് ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടേക്കണേ. ഇത് ബാഗിന്റെ വള്ളികൾ. ഇനി ഇതെല്ലാം ഇവര് ഒരുമിച്ച് യോജിപ്പിച്ചിട്ട് ഒരു പുതിയ ബാഗ് ആക്കിയിട്ട് നമുക്ക് ഇവിടെ തന്നെ നേരിട്ട് കാശ് കൊടുത്ത് വാങ്ങാം. ഇതാണ് നമ്മുടെ സ്വന്തം വർഗീസേട്ടൻ. പുള്ളിയുടെ വർഷങ്ങളുടെ കഠിനതാണ് നമ്മൾ ഈ പടർന്ന് പന്തലിച്ച് കാണുന്നത്. ഇവിടെ നമുക്ക് അവൈലബിൾ ഐറ്റംസ് പറയുന്നത് മെയിനായിട്ട് സ്കൂൾ ബാഗുകൾ, അതേപോലെ റെയിൻ കോട്ട്, കൊടകൾ, പിന്നെ ട്രോളി ബാഗുകൾ, ഇപ്പൊ വിദേശത്തേക്ക് പോകാനുള്ള നമുക്ക് കൊണ്ടുപോകാനുള്ള രീതിയിലുള്ള നല്ല ക്വാളിറ്റി ആയിട്ട് ട്രോളി ബാഗുകളുണ്ട്. പിന്നെ ലേഡീസ് ബാഗുകളുടെ വൻ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ഒരു റൂം നിറച്ച്, ഇപ്പൊ കാണുന്ന പോലെ ഒരു റൂം നിറച്ച് ലേഡീസ് ബാഗുകളാണ്. അപ്പൊ അങ്ങനെ തുടങ്ങി ഒരുപാട് സാധനങ്ങളാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് തുടങ്ങണ എല്ലാവരും കൂടെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നത്, ബാഗുകൾ ആയാലും കൊടകളായാലും ഇനി വിദേശത്തേക്ക് പോകാനുള്ള ട്രോളി ബാഗുകൾ, അതേപോലെ നമ്മുടെ റെയിൻ കോട്ട്, അങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മുടെ വർഗീസാന്റെ ബാഗ് കടയിലുണ്ട്. അത് മാത്രം ഇവിടെ റിപ്പയറിങ്, ഇവിടുന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ റിപ്പയറിങ് നമുക്ക് ഇവിടെ ആജീവനാന്തം ഫ്രീ ആണ്. അപ്പൊ ഒരു ഇനിയും മടിച്ച് കണ്ട നമ്മൾ മറ്റു കടകളിലൊന്നും പോകണ്ട, ഉണ്ടാക്കണോടത്ത് തന്നെ ഇത് നേരിട്ട് കണ്ടു വാങ്ങിക്കാം. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടാറ്റിലാണ്, പള്ളിക്ക് അടുത്താണ്. അതായത് ചാലക്കുടിയിൽ നിന്ന് മാളയ്ക്ക് പോകുന്ന റൂട്ടിൽ ചാലക്കുടിയിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ കഴിയുമ്പോൾ, അതേപോലെ നമ്മുടെ കാർമലി സ്കൂളിന്റെ ഫ്രണ്ടിലും ഇവരുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ ഇനി ബാഗ് വാങ്ങാനുള്ളവർ അല്ലെങ്കിൽ കുട വാങ്ങാനുള്ളവർ, കോട്ട് വാങ്ങുന്നുള്ളവർ ഇനി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാം, ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഓക്കെ.